നിരോധിത ഭീകര സംഘടനയുമായി, അതായത് പി എഫ് ഐ, ഇതുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസി, ഇദ്ദേഹത്തിന്റെ കസ്റ്റഡി കാലാവധി നീട്ടിയിരിക്കുകയാണ് ഡൽഹി കോടതി. മൂന്ന് ദിവസത്തേക്ക് കൂടിയാണ് കോടതി കസ്റ്റഡി കാലാവധി നീട്ടി നീട്ടി നൽകിയത്. അഞ്ച് ദിവസത്തേക്ക് കൂടി കസ്റ്റഡി നീട്ടണം എന്ന ഇ ഡിയുടെ അപേക്ഷയിൽ അഡീഷണൽ സെഷൻസ് ജഡ്ജി ചന്ദർജിത് സിംഗ് ആണ് വിധി പറഞ്ഞത്. മാർച്ച് മൂന്നിന് രാത്രി ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് ഫൈസിയെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം അറസ്റ്റ് ചെയ്തത്. എസ് ഡി പി ഐ നേതാവിന് കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമങ്ങൾ ലംഘിക്കുന്ന സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധമുണ്ട് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു അറസ്റ്റ്. തെരഞ്ഞെടുപ്പുകൾക്ക് എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് പി എഫ് ഐ ആണെന്നും രാജ്യത്ത് ആക്രമണം നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും പണം സമാഹരിച്ചു എന്നുമായിരുന്നു ഇ ഡിയുടെ കണ്ടെത്തൽ. കേസുകളിൽ അകപ്പെട്ട എസ് ഡി പി ഐ പ്രതികളെ പുറത്തിറക്കാനും തെരഞ്ഞെടുപ്പിന് ചെലവാക്കാനുമൊക്കെ ഫണ്ട് എത്തിക്കുന്നത് പി എഫ് ഐ ആണ്. ഇത്തരത്തിൽ നാല് കോടിയോളം രൂപ എസ് ഡി പി ഐക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് കണ്ടെത്തൽ. പി എഫ് ഐയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇതുവരെ അറുപത്തിയൊന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. ഇരുപത്തിയാറ് പേരെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കേരളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്ത S D P I Popular Front ഭീകരരൊക്കെ ചെന്നെത്തിയത് യോഗിയുടെ ഗാസിയാബാദ് ജയിലിലാണ്. കാരണം യോഗിക്കാണ് ഇവരെ അറ്റ് പ്രസന്റ് എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിയൂ. അദ്ദേഹം അത് ചെയ്യുകയും ചെയ്യും. കാരണം ഒരു ഭീകരവാദിയെയും ജീവിക്കാൻ ഈ രാജ്യത്ത് അനുവദിക്കരുത് എന്നത് വളരെ നിർബന്ധമുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് ഭീകരന്മാർക്കെതിരെ എന്ത് നിയമ നടപടികളാണോ എടുക്കേണ്ടത് അത് കൃത്യമായിട്ട് എടുക്കണം. ഫൈസി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പറഞ്ഞത്. മുമ്പ് സി ആർ റൌഫിനെ പിടിച്ചുകൊണ്ട് പോയി, പോപ്പുലർ ഫ്രണ്ടിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞപ്പോ കുറച്ചങ്ങോട്ട് കഴിഞ്ഞില്ല, അപ്പോഴേക്കാണ് സംഘടന തന്നെ നിരോധനം വന്നത്. എല്ലാ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളും ചെയിൻ പോലെ അകത്തായി. കാരണം റൌഫ് ഇന്ന ആളുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇന്ന ആളുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഗൂഢ സംഘടന ഞങ്ങളുടെ മീറ്റിങ്ങുകൾ ഇന്ന ഇന്ന പേരുണ്ടായിരുന്നു, അത്രയും പേരെയും പൊക്കിക്കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ട് അവരെ പിടിക്കുമ്പോൾ അവർ പറയും ഇത്ര ഇത്ര പേരുണ്ടായിരുന്നു. അങ്ങനെ ഫൈസിയെ കൊണ്ടുപോയി. ഫൈസി ഒരുപാട് കാര്യങ്ങൾ കൃത്യമായിട്ട് എൻ ഐ എയുമായിട്ട് സഹകരിച്ചു. കാരണം അവരുടെ ചോദ്യം ചെയ്യൽ രീതി അങ്ങനെയാണല്ലോ. കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്കും ബോധ്യപ്പെട്ടു ശരിയെന്ന്. ഏ അങ്ങനെ ഫൈസിയുടെ വെളിപ്പെടുത്തൽ എൻ ഐ എക്ക് കൂടുതൽ കാര്യങ്ങൾ കിട്ടിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു വൻ റെയ്ഡ് അങ്ങോട്ട് നടത്തി. പോപ്പുലർ ഫ്രണ്ടിന് സി ആർ റൌഫിനെ കൊണ്ടുപോയതിന് പിന്നാലെ ഒട്ടനവധി നേതാക്കളെ തൂക്കിയെടുക്കുകയും സംഘടന തന്നെ നിരോധിക്കുകയും ചെയ്തു. അങ്ങനെ ഇവരുടെ മുൻനിര നേതാക്കളെ കയ്യിൽ കിട്ടിയെങ്കിലാണ് നമ്മുടെ എൻ ഐ എ സംഘടന, എൻ ഐ എ സംഘത്തിന്, അന്വേഷണ സംഘത്തിനൊക്കെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ലഭിക്കൂ. ഈ ഫൈസിയുടെ ഒരു വൈറൽ പ്രഭാഷണമുണ്ട്, നമ്മൾ രണ്ട് മിനിറ്റേ കേട്ടുള്ളൂ, പക്ഷെ അത് ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഫൈസി ഇങ്ങനെയൊന്നും ഇപ്പൊ പറയുന്നത് പോലെയൊന്നും ആയിരുന്നില്ല ഇവിടെ സ്വതന്ത്രമായി നടന്ന സമയത്ത് ഫൈസിയുടെ വെല്ലുവിളി, ആ ഫൈസിയുടെ മുഴുവൻ പ്രഭാഷണവും മുദ്രാവാക്യങ്ങളും ആ വെല്ലുവിളിയും ഒക്കെ ഒന്ന് കേട്ടു നോക്കിക്കേ. എന്താണ് എസ് ഡി പി ഐ, ഇവരെന്തായിരുന്നു ഇവിടെ ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്? വ്യക്തമായും നിങ്ങൾക്കൊരു ധാരണ.
ഒരു വിഭാഗമാണ് നമ്മുടെ രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് മുസൽമാനാണെങ്കിൽ നാളെ അത് ദലിതുകളാവാം, ക്രിസ്ത്യാനികളാവാം, മതമില്ലാത്തവനാവാം, കമ്മ്യൂണിസ്റ്റുകാരാവാം. അങ്ങനെ ഈ രാജ്യത്തെ മഹാഭൂരിഭാഗം വരുന്ന ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു നിയമമുണ്ടാക്കിയിട്ട് അമിത്ഷാ പറയുകയാ, ഭയപ്പെടേണ്ട. അദ്ദേഹം പാർലമെന്റിലെ മുസ്ലിങ്ങളോട് പറഞ്ഞത് എന്താ? നിങ്ങൾ ഭയപ്പെടേണ്ട. ഞങ്ങൾ ചോദിക്കട്ടെ, ആർക്കാണ് നിങ്ങളെ ഭയം? ആർക്കാണ് നിങ്ങളെ ഭയമുള്ളത്? പകരം ഞങ്ങൾക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, ഈ രാജ്യത്തെ സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അനുവാദമില്ലാതെ കഴിയില്ലാത്ത നാളുകളിലേക്കാണ് ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളാണ് നിങ്ങളോട് പറയേണ്ടത് ഭയപ്പെടണോ വേണ്ടയോ എന്നത്. അത് ഇന്ത്യ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കണ്ടില്ലേ? മന്ത്രിമാര് താമസിക്കുന്നത് പട്ടാള ക്യാമ്പിൽ. മുസ്ലിങ്ങളെ വീട്ടിൽ നിന്നിറക്കാൻ നിയമമുണ്ടാക്കിയതാ. മുസ്ലിങ്ങളെ രാജ്യത്തുനിന്ന് പുറത്താക്കാൻ നിയമമുണ്ടാക്കിയ എം എൽ എമാർ, മന്ത്രിമാർ, ബി ജെ പിയുടെ നേതാക്കന്മാർ, ആർ എസ് എസിന്റെ നേതാക്കന്മാർ, അവരിപ്പൊ താമസിക്കുന്നത് പട്ടാള ക്യാമ്പിലാ. എത്ര കാലം ജീവിക്കും നിങ്ങൾ പട്ടാള ക്യാമ്പിൽ? അങ്ങനെ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ സംഘപരിവാർ നേതാക്കന്മാരും പട്ടാള ക്യാമ്പിൽ അഭയം പ്രാപിക്കേണ്ട ഒരു ദുരന്ത അവസ്ഥയാണ് ഇന്ത്യ രാജ്യത്ത് വരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾ പറയാം നിങ്ങളുടെ ഭയം എപ്പോൾ അവസാനിപ്പിക്കണം എന്നത്. അതല്ലാതെ ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല. കാരണം ഞങ്ങള് ഇതൊക്കെ തീരുമാനിച്ചിറങ്ങിയ ഒരു കൂട്ടരാണ്. ഞങ്ങളിത് തീരുമാനിച്ചിറങ്ങിയ കൂട്ടരാ. ഞങ്ങൾ തുടക്കത്തിൽ തന്നെ വരാനിരിക്കുന്ന ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞവരാ. ഖുർആനിൽ പറഞ്ഞില്ല, എല്ലാ പ്രതിസന്ധികൾ വന്നപ്പോഴും സത്യവിശ്വാസികൾ പറഞ്ഞ ഒരു വാചകമുണ്ട്, ഹാദാ മാ വഅദനല്ലാഹ്. അല്ലാഹുവേ, ഇത് താ അല്ലാഹുവേ നീ പറഞ്ഞതല്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച ഒരു ജനവിഭാഗമാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ജീവിക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഈ രാജ്യത്ത് ഒരുമിച്ച് ജീവിക്കും. അതല്ല ഞങ്ങളെ എവിടേക്കെങ്കിലും പറഞ്ഞയക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അള്ളാഹുവാണ് സത്യം, നിങ്ങളെയും കൊണ്ടേ ഞങ്ങൾ പോകൂ, അതിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾക്കിപ്പോ മേലും കീഴൊന്നുമില്ലാതെ നിൽക്കുക.
ഞങ്ങൾക്ക് യാതൊന്നും ഭയപ്പെടാനില്ല. ഞങ്ങൾക്ക് അവസാനം ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നത് പൗരത്വമാ. ഞങ്ങളുടെ അഭിമാനം നിങ്ങൾ ചോദ്യം ചെയ്തു, ഞങ്ങളുടെ വിശ്വാസം നിങ്ങൾ ചോദ്യം ചെയ്തു, ഞങ്ങളുടെ അസ്തിത്വം നിങ്ങൾ ചോദ്യം ചെയ്തു. അവസാനം ഞങ്ങൾക്ക് പൗരത്വമില്ല എന്ന് പറയുമ്പോ ഞങ്ങൾ പിന്നെ എന്ത് പേടിച്ചിട്ട് ഈ രാജ്യത്ത് ജീവിക്കണം? എന്ത് നഷ്ടപ്പെടുമെന്ന് ഭയപ്പെട്ടിട്ട് ഈ രാജ്യത്ത് ജീവിക്കണം? അതുകൊണ്ട് അത്തരം ഭീഷണിപ്പെടുത്തലുകൾക്ക് മുന്നിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ഈ രാജ്യത്തെ ജനത ഒരിക്കലും തന്നെ വഴങ്ങിത്തരില്ല എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കാൻ ഈ സമ്മേളന വേദി ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അവസാനമായി എനിക്ക് നിങ്ങളോട് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഇവിടെ തടിച്ചുകൂടിയ സഹോദരി സഹോദരന്മാരോട് എല്ലാവരോടും എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്ത് ഒരു മിനാരം പണിയണം. നിങ്ങളുടെ മനസ്സിനകത്തൊരു മിനാരം പണിയണം. ആ മിനാരത്തെ നിങ്ങൾ താലോലിച്ചു കൊണ്ടിരിക്കണം. നിങ്ങളുടെ മക്കളെ വളർത്തുമ്പോൾ ബാബരി മസ്ജിദിനെ കുറിച്ച്, ബാബരി മസ്ജിദിൽ നടന്ന ആരാധനകളെ കുറിച്ച്, ബാബരി മസ്ജിദിന്റെ മിനാരങ്ങളിലൂടെ ഒഴുകി വന്ന ബാങ്കിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് നിങ്ങളുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക.
എത്ര തീവ്രമായിട്ടാണ് അവർ ഇസ്ലാം മത തീവ്രവാദം ഇവിടെ പ്രചരിപ്പിച്ചത് എന്ന് നോക്ക്. എങ്ങനെയാണ് വളർന്നു വരുന്ന യുവാക്കളുടെ തലച്ചോറിലേക്ക് ഇവർ ഈ ഭീകരമായിട്ടുള്ള ആശയങ്ങൾ ഇട്ടുകൊടുക്കുന്നത് എന്ന് നോക്ക്. പറയുന്നത് എസ് ഡി പി ഐയിലേക്കോ പോപ്പുലർ ഫ്രണ്ടിലേക്കോ ഒരു അംഗം വന്നു കഴിഞ്ഞാൽ അയാളും അള്ളാഹുവും തമ്മിലാണ് കോൺട്രാക്ട്, ഒരു പ്രതിജ്ഞയുണ്ടാകും. അള്ളാഹുവേ, നിനക്കു വേണ്ടി എന്റെ ജീവനും സമ്പത്തും ജീവിതവും സമർപ്പിക്കാൻ ഞാനിതാ അള്ളാഹുവുമായിട്ടൊരു ബൈഅത്ത് ചെയ്യുന്നു, ഒരു പ്രതിജ്ഞ ചെയ്യുന്നു. ആ പ്രതിജ്ഞയ്ക്ക് അനുസൃതമായിട്ടായിരിക്കും ഇവൻ അള്ളാഹുവിന് വേണ്ടി എന്ന വ്യാജേന ഇവന്റെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്തു കൊടുത്തിട്ടുള്ള ഈ മതവിഷവും വെച്ചിട്ട് അവൻ സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക. എന്നിട്ട് അവന്റെ മാതാപിതാക്കളോട് പറയും, മകനെ രക്തസാക്ഷിയാക്കുന്നതിൽ നിങ്ങൾക്ക് സന്തോഷമില്ലേ? ദീനിനു വേണ്ടി, മതത്തിനു വേണ്ടി, പടച്ചവനു വേണ്ടി, പടച്ചവന്റെ റസൂലിനു വേണ്ടി അവന് ജീവൻ സമർപ്പിക്കാൻ കഴിഞ്ഞാൽ മാതാവേ, ഇങ്ങനെ ഒരു മകന് ജന്മം നൽകിയതിന്റെ പേരിൽ നിങ്ങളെ നാളെ പരലോകത്ത് പടച്ച റബ്ബ് എത്രമാത്രം ആദരിക്കും. ഓ, കഷ്ടപ്പെട്ട് വളർത്തിയ മാതാവ് വിചാരിക്കുമോ സമാധാനം, ശരിയെന്ന എൻ്റെ മോൻ പോയി സ്വർഗത്തിലെങ്കിൽ സ്വർഗത്തിൽ ചേരട്ടെ. ഇപ്പൊ ഈ കാക്കയുടെ അവസ്ഥ ഏതാ? ഇപ്പൊ ഈ കാക്ക എവിടെയാ? യോഗിയുടെ കയ്യിൽ കിടന്ന് ചക്രശ്വാസം വലിക്കുക. നിങ്ങൾ ഭയപ്പെടണോ വേണ്ടയോ എന്ന് ഈ രാജ്യത്തിന്റെ ഭരണഘടന തീരുമാനിക്കും.
നിങ്ങളുടെ ഈ സംഘടന, ഈ രാജ്യത്തിന് തുരങ്കം വയ്ക്കുന്ന സംഘടന ഇവിടെ വേണോ വേണ്ടയോ എന്ന് ഈ രാജ്യത്തെ കോടതികൾ തീരുമാനിക്കും. ആ തീരുമാനം അങ്ങനെ തന്നെ നടപ്പാകുന്നത് കൊണ്ടാണ് ഇത്തരം രാജ്യവിരുദ്ധർ ഇന്ന് ജയിലഴി എണ്ണിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.